രണ്ടിന് രണ്ട് ലക്ഷത്തിന് മുകളിൽ വന്നിട്ടുണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോട്ടൽ ഇലക്ട്രിക്കൽ, ലൈറ്റ്, പെയിൻറ്റ്, പിന്നെ പ്ലൈവുഡ് വർക്കുകൾ, ഗ്ലാസ് വർക്ക്, അങ്ങനെ ടോട്ടൽ. അപ്പോൾ ഞങ്ങളിന്ന് തിരൂരുള്ളത്. തിരൂർ ഞങ്ങളൊരു ലേഡീസിന് ബ്യൂട്ടി പാർലർ ചെയ്തിട്ടുണ്ട്. അത് മിനിമലായിട്ടുള്ള വർക്കാണ് ചെയ്തിരുന്നത്. ഇത് ഒരു ലേഡീസ് ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങൾ, അതിൻ്റെ മെഡിക്യൂറും സംഭവങ്ങളൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം മിനിമലായിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറാണ്. തിരൂരാണ് സ്ഥലം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് ഇവിടെ ഒരു ടഫ് ആൻഡ് ഡോറ്, പിന്നെ ഒരു ഫിക്സഡ് ഗ്ലാസ്, പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ മൂന്ന് ഫിക്സഡ് പ്ലൈവുഡിലാണ് ചെയ്തത്. ഇവിടെ ചെയ്തത് പ്ലൈവുഡിലാണ്. ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പ്ലൈവുഡിൽ ചെയ്തതാണ്. പിന്നെ ഇവിടെയൊക്കെ സ്റ്റിക്കർ ഇവിടെയൊക്കെ സ്റ്റിക്കർ വർക്ക് വരും. അവിടെ നോക്കുമ്പോൾ കണ്ടിന്യൂഷൻ കിട്ടാനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇതിന് പുറത്തും സ്റ്റിക്കർ വരും. അത് കാരണം അത് പ്ലൈ. അപ്പോൾ നമുക്ക് ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇവിടുത്തെ ഇവിടെ എൻട്രൻസ് മാത്രം ഗ്ലാസ് കൊടുത്തു. ഇവിടെയൊക്കെ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് പീസ് പ്ലൈവുഡും കൊടുത്തു. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ഗ്ലാസ്സിന് ഒരു പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഉറുപ്പോളം വരും. ഫ്രണ്ടിൽ നമുക്കൊരു ഡോറും അതുപോലെ ഒരു ഫിക്സഡും ചെയ്യാൻ തന്നെ. പിന്നെ ഇവിടെ ചെയ്തത് പാച്ചാണ് ചെയ്തത്. ഇവിടെ നമ്മൾ പാച്ചിട്ടാണ് ചെയ്തിരുന്നത്, അലുമിനിയം അല്ല, അലുമിനിയത്തിൻ്റെ ചാനലല്ല കൊടുത്തിട്ടുണ്ട്, പാച്ചാ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതിന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു മിനിമലായിട്ടുള്ളൊരു കൗണ്ടർ, പിന്നെ ബാക്കിലൊരു സംഭവം വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ വർക്ക് ഫിനിഷിങ് ആയിട്ടില്ല, അപ്പം അതിന് മുന്നേ വീഡിയോ ചെയ്തതാണ്. പിന്നെ ഇവിടെ ഒരു ഒരു മൂന്ന് സെറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് മടിക്കൂറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ. ഇവിടെ കുറച്ച് പ്ലംബിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. പിന്നെ ഇവിടെ ഒരു ഡ്രോ യൂണിറ്റ്, അതേപോലെ തന്നെ ഇവിടെ രണ്ട് ഡ്രോ, ഒരു മിറർ മുകളിൽ വയ്ക്കാനുള്ളത്. അങ്ങനെ പിന്നെ സീലിങ്ങിൽ നമ്മൾ ചെയ്തത് ലൈറ്റും ചെയ്തിട്ടുണ്ട്, പ്രൊഫൈലും ചെയ്തിട്ടുണ്ട് സീലിങ്ങിൽ. പിന്നെ മിനിമലായിട്ട് കുറഞ്ഞ ചിലവിൽ ചെയ്തൊരു ബ്യൂട്ടി പാർലറാണ്. കുറഞ്ഞ ചിലവ് എന്നാൽ രണ്ടിന് മുകളിൽ പോയിട്ടുള്ളൂ. സീലിങ്ങും ഇലക്ട്രിക്കൽ ടഫ് ആൻഡ് ഗ്ലാസ് രണ്ട് ലക്ഷത്തിന് മുകളിൽ പോയിട്ടുണ്ട്. സീലിങ്ങും പെയിൻറ്റിങ്ങും പിന്നെ ഇലക്ട്രിക്കലും ലൈറ്റും പെയിൻറ്റും പിന്നെ നമ്മളെ പ്ലൈവുഡിൻ്റെ വർക്കും അങ്ങനെ രണ്ടിന് രണ്ട് ലക്ഷത്തിന് മുകളിൽ വന്നിട്ടുണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോട്ടൽ ഇലക്ട്രിക്കൽ, ലൈറ്റ്, പെയിൻറ്റ്, പിന്നെ പ്ലൈവുഡ് വർക്കുകൾ, ഗ്ലാസ് വർക്ക്, അങ്ങനെ ടോട്ടൽ. പിന്നെ നമുക്കിനി അഡീഷണൽ വന്നെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പ്ലംബിങ്ങിൻ്റെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ പല ഭാഗത്താണ് ഇവരെ ഹെഡ് വാഷ് ചെയ്യണത് ഈ സൈഡിലാണ് വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലംബ് ചെയ്തിട്ട് ഇവിടുന്ന് വാട്ടർ സംഭവങ്ങളൊക്കെ സെറ്റാക്കണം. പിന്നെ അതിൻ്റെ മെഡിക്കൂർ വരുന്നത് ഈ പുറത്താണ്. അത് മെഡിക്കൂറിൻ്റെ ഭാഗം വരുന്നത് ഈ ഭാഗമാണ് വരുന്നത്. പിന്നെ ഇത് ഈ സംഭവം എന്താ വെച്ചാൽ നമ്മൾ കാ കാല് വാഷ് ചെയ്യണതാണ്, മസാജ് ചെയ്തിട്ട് കാലൊക്കെ വാഷ് ചെയ്യുന്ന ഒരു സംഭവമാണത്.
പിന്നെ ഇവിടെ നമുക്ക് ബെഡ് ബെഡ് വരുന്നത് ഈ സൈഡാണ് വരുന്നത്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് അറേഞ്ച് ചെയ്തിട്ട് പിന്നെ കുറച്ച് സ്റ്റിക്കർ വർക്കുകൾ ചെയ്യാണ്ട്, അപ്പോൾ അത് ആ സമയത്ത് ചിലപ്പോൾ നമ്മളിവിടെ ഉണ്ടായിന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ ഇനി സ്റ്റിക്കർ വർക്കും അതുപോലെ തന്നെ ഈ സം സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാണ്ട് പ്ലംബിംഗ് വർക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുപോലെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബ്യൂട്ടി പാർലർ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് അറുപത്താറ് പൂജ്യം പൂജ്യം മുപ്പത്തിരണ്ട്.